നമസ്കാരം, ഞാനാണ് മധുചന്ദ്രനാണ്, സി എം ഏജൻസീസ് പാലക്കാട്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിൽ വരാൻ കാരണം ഒരുപാട് നല്ല ഇനം പശുക്കൾ ഉള്ളൊരു സ്ഥലത്ത് വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇതേമാതിരത്തെ പശുക്കൾ, ഇത് ചിലപ്പോൾ നിങ്ങൾ വരുമ്പോഴേക്ക് ചിലപ്പോൾ വിറ്റ് പോയിട്ടുണ്ടാവും. ഇതേമാതിരി പശുക്കൾ പല സ്ഥലങ്ങളിലും പോയി നമ്മൾ കളക്ട് ചെയ്ത് കൊടുത്ത് ഒരു ഏജൻറ്റിനെ മാതിരി വർക്ക് ചെയ്യലാണ് എൻ്റെ ജോലി. അപ്പോൾ നല്ല രീതിയിലുള്ള പശുക്കളും ട്രാൻസ്പോർട്ടേഷനും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം ഇറങ്ങുകയാണെങ്കിൽ നല്ല പശുക്കളെ നോക്കിയെടുക്കുക. ഇരുപത്തഞ്ച് മുപ്പത് ലിറ്ററോളം കറക്കുന്ന കപ്പാസിറ്റിയുള്ള പശുക്കൾ ഉണ്ട് ഇവിടുന്ന്. അറുപതിനായിരം രൂപ തൊട്ടിട്ട് ഒരു ലക്ഷം രൂപ വരെയുള്ള പശുക്കളാണ് നമ്മുടെ അടുത്ത് ഉണ്ടാവുക. അതിൽ പല ഇനങ്ങളിലുള്ള പശുക്കളെ നോക്കിയെടുക്കാം. ഇത് Palakkad B P L junction കൂട്ടുപാത, ചന്ദ്രനഗർ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ്.
ഓക്കെ ഓക്കെ അപ്പോൾ വിളിച്ചിട്ട് അവിടെ വന്നാൽ മതിയായിരിക്കുമല്ലോ അല്ലേ?
അല്ല, വിളിച്ചിട്ട് നിങ്ങൾ ബസ്സിൽ വരികയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഞാൻ കാറിൽ വന്ന് പിക്ക് ചെയ്യും. ട്രെയിനാണെങ്കിലും അങ്ങനെ ചെയ്യും. അല്ല, നിങ്ങൾ കാറിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിൻ്റെ ഡയറക്ഷൻ തരും. അവിടേക്കുള്ള ലൊക്കേഷൻ ഇട്ട് തന്നു കഴിഞ്ഞാൽ ആ ലൊക്കേഷനിൽ വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും. രാവിലെ ഒമ്പത് ടു പത്ത് മണി വരെ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ രാവിലെ പതിനൊന്ന് ലിറ്റർ കറക്കുന്ന ഒറിജിനൽ jersey പശു ഇതാണ്.
ഇതൊക്കെ എന്ത് വിലയ്ക്ക് എടുക്കാൻ പറ്റും?
അറുപത്തഞ്ച് അറുപത്തേഴ് അതിന്
ഈ ഒരു ടൈപ്പിലുള്ളതെല്ലാം നമുക്കൊരു അറുപത് അറുപത്തഞ്ചിനകത്തിട്ട് അല്ലേ?
അറുപത് അറുപത്തഞ്ച്. അത് കൂടുതൽ എണ്ണം എടുക്കുമ്പോൾ നമ്മൾ ആവറേജ് ഇട്ട് വാങ്ങിക്കുക ചെയ്യുക. നമ്മൾ കൊമ്പൊന്നും തൊട്ടില്ല, നല്ല പശുവാണ്.
ഉം.
അധികം തീറ്റയും വേണ്ട, നല്ല ആരോഗ്യത്തിലുള്ള പശുക്കളാണ്. ഇത് ബോഡി ബോഡി പറയും. ഇത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്ന പശു,
ആഹാ, കൃഷ്ണഗിരി
കൃഷ്ണഗിരി അവിടെ നിന്ന് വന്നതാണ്. ചിന്താമണി ക്രോസ് പറയും.
ചിന്താമണി ക്രോസ് ആണല്ലേ?
അതിന് അതിൻ്റെ അതിൻ്റെ അടയാളങ്ങളാണ്. ഈ നെറ്റിയിൽ ചൂട്ടുണ്ടാവും, നെറ്റിയിൽ ഇതേമാതിരി ചൂട്ടുണ്ടാവും, കാലിൻ്റെ അടിയിലൊക്കെ വെള്ളം ഉണ്ടാവും, കറുത്ത കാമ്പായിരിക്കും, കൂടുതൽ ബ്ലാക്ക് ആയിരിക്കും, മൂക്ക് കറുപ്പായിരിക്കും.
ആ, ചുട്ടി, നെറ്റി ചുട്ടി. ഉം, ഉം, ഉം. ആ,
അങ്ങനെ കുറേ ലക്ഷണങ്ങളുണ്ട്. അതാണ് ചിന്താമണിയുടെ പ്രത്യേകത. നന്നായി ഫുഡ് വയ്ക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കറക്കാം.
ഇരുപത്തഞ്ച് ഇറക്കാം.
ഇതും കറക്കാം, ഇതും അതേമാതിരി കറക്കും.
ഇത് എച്ച് എഫ് ക്രോസ് അല്ലേ?
എച്ച് എഫ് ക്രോസ്, ഇത് H F cross, pure H F അല്ല, എച്ച് എഫ് ക്രോസ്.
ക്രോസ്.
ഇത് ഇരുപതിൻ്റെ മേലെ കറക്കുന്ന പശുവാണ്. ഇത് നാലാം പേറാണ്.
ഓ, നാലാം പേർ പശുവാണല്ലേ?
ആ, ഇതിന് അറുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. നാലാം പേറാണത്.
ഇതൊക്കെ എന്ത് പാല് കിട്ടും?
പാലൊക്കെ ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും.
ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടുന്നേ.
അതാണ് ലോൺ മാട് പറഞ്ഞ സാധനം.
ഓ, ഇത് jersey ആണല്ലേ?
ആ, ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് പാലക്കാടിൻ്റെ പല ബോർഡറുകളിലും അറുപത്തഞ്ചിനും എഴുപതിനും കൊടുക്കുന്നത്. അവർ നന്നായി കഴുകി നല്ല ഫാമിൽ നിർത്തുമ്പോൾ എന്താവും, അതിന് അറുപത്തഞ്ച് എഴുപത് വിലയാവും.
ഇതാണ് ഇവിടുത്തെ അറുപത് രൂപ അറുപത്തിരണ്ട് രൂപയ്ക്ക് കിട്ടുന്ന പശുക്കൾ.
ഇത് പാലക്കാട് വന്നു കഴിഞ്ഞാൽ അറുപത്തഞ്ചിന് അല്ലേ?
ഇത് അഞ്ച് റുപ്യ എട്ട് റുപ്യ കൂടും.
അറുപത്തഞ്ചാവും.
പക്ഷെ ആൾക്കാർക്ക്
അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് എടുക്കുന്നതായിരിക്കും ലാഭം.
ഇവിടെ എടുക്കുന്ന ലാഭം. ഇവിടെ ഇവിടെ വന്നാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് വാടക വാടക കമ്മിയാണ്, കൂടുതൽ എണ്ണം പശുക്കളും കാണാം. അപ്പൊ ഇതിൽ തന്നെ പത്ത് മുപ്പത് പശുക്കളെ കാണാൻ പറ്റില്ല ഇതാ പറഞ്ഞ.
പത്ത് മുപ്പതോളം പശുക്കൾ ഇവിടെ തന്നെയുണ്ട്.
അപ്പൊ അതേമാതിരി ഇങ്ങനെ കുറേ ഫാമുകളിൽ പോയി കാണാം. ഇത് നല്ല പശുവാണ്. ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കുന്ന പശുവാണ്. ഇതൊക്കെ പത്തിൽ പത്ത് ദിവസം കഴിയണം. അപ്പൊ ഇതിന് മടി നല്ല ഇറങ്ങുള്ളൂ. അപ്പൊ ഇതിന് മടി തുടിക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
ചെനപ്പശുവാണ്.
ചേനപ്പശുവാണ്. സിന്ധി കൂടിയ പശുവാണ്. സിന്ധിയും എച്ച് എഫും കൂടിയ പശുവാണ്. അതാണ് ഈ ബ്രൗൺ കളർ വരുന്നത്. ഇത് സാധാ jersey, ഇത് സാധാ ജേഴ്സിയാണ്. അറുപത് രൂപ അറുപത്തിരണ്ട് രൂപയുടെ വില. ഇത് ഒരു എച്ച് എഫിൽ കുറച്ച് jersey കൂടിയ എച്ച് എഫ് ആണ്.
jersey കൂടുതൽ, എച്ച് എഫ് കുറവ്.
ആ അതൊക്കെ പിന്നെ അരക്കറവുകളാണ്.
ആ,
ചെറിയ പാലുള്ള അരക്കറവുകൾ മുപ്പത് മുപ്പത്തഞ്ചിൻ്റെ ഒക്കെ പശുക്കൾ. കൈക്കറവ പറയും പറയും.
വാരക്കറ പശുക്കളൊക്കെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും അല്ലേ?
ഓ കിട്ടും കിട്ടും. ഇത് നല്ല പശുവാണ്. ഇങ്ങനത്തെ കളറ് റെയറേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ചുവപ്പും വെള്ളയും റെയറേ ഉണ്ടാവുള്ളൂ. അത് ഇരുപതിൻ്റെ മേലെ കറക്കുന്ന പശുവാണ്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക്?
അതൊരു എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച്.
ആ എൺപത്തി അകത്തിട്ടിടാം അകത്തിട്ടെടുക്കാം.
എഴുപത്തഞ്ചിനകത്തിട്ട് എടുക്കാം അല്ലേ?
ഇത് കൂടുതൽ എണ്ണ എടുക്കുമ്പോൾ നമ്മൾ ആവറേജ് ഇട്ട് വാങ്ങിക്കും. ഇത് നാലാം പേര് പശുവാണ്. ഇതൊരു അറുപത് അറുപത്തഞ്ച് കിട്ടും. ഇത് പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. നാലാം പേരാണ്.
നാലാം പേർ പശുവാണ്.
ഇത് രണ്ടാം പേര് ഇന്ന് മൂന്നാം പേരിലേക്ക് വന്ന് നിൽക്കുന്ന പശുവാണ്. രണ്ടാം പേര് കഴിഞ്ഞ് മൂന്നാം പേരാണ്.
ഇത് സിന്ധി ക്രോസ് ആയിരിക്കുമോ?
ഇത് സാധാ jersey, സാധാ jersey.
സാധാ ജേഴ്സിയാണ്.
നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന പശു ഇതാണ്. ഒരു എഴുപത് റുപ്യ അറുപത്തഞ്ച് റുപ്യയൊക്കെ കിട്ടും ഇത്. ഇതാണ് നാട്ടിലത്തെ പത്തും പതിനഞ്ചും രാവിലെ കറക്കുന്ന പശു.
Okay okay.